നമസ്കാരം. അപ്പൊ ഞാനിപ്പോ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടികയിലാണ് കേട്ടോ. നാട്ടികയില് നിങ്ങൾക്ക് കാണുമ്പോ തന്നെ അറിയാൻ പറ്റും, രാവിലെ തന്നെ വിഷമിപ്പിക്കണ ഒരു വാർത്തയാണ് കേട്ടത്. കാരണം നമ്മുടെ മുനമ്പത്തുനിന്ന് പണിക്ക് പോയൊരു ബോട്ട് സ്രാങ്ക് ഉറങ്ങിപ്പോയെന്നാണ് കേട്ടത്. അപ്പൊ അങ്ങനെ അതേ കരക്കയിൽ വന്ന് കയറിയേക്കണേണ്ടി കാണുന്നത്. അപ്പൊ ഇത് വലിച്ചിറക്കാനായിട്ട് രണ്ട് ബോട്ട് അവിടെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പൊ ശ്രമം വിജയകരമായിട്ട് തന്നെ പൂർത്തിയാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊന്ന് പോയി കണ്ടേച്ചു വരാം കേട്ടോ. ബോട്ട് ഇറങ്ങോ ഇല്ലെന്ന് നമുക്കൊന്ന് പോയി കണ്ടേച്ചും വരാം.
ഒരുപാട് പേര് ചോദിച്ചിരുന്നു എന്താണ് പറ്റിയെന്നുള്ളത്. മുനമ്പത്ത് നിന്ന് പണിക്ക് പോയ കടലിലേക്ക് പോയ ബോട്ടാണ്. പോണ വഴി സ്രാങ്ക് ഉറങ്ങിപ്പോയിട്ട് നിയന്ത്രണമില്ലാതെ ബോട്ട് വന്ന് കരയിലേക്ക് കയറേണ്ട ചെയ്ത്. ഇന്നലെ വെളുപ്പിനാണ് ബോട്ട് വന്ന് കരയിൽ കയറിയത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, ഇത്രയും വെയിറ്റുള്ള ബോട്ട് വന്ന് കരയിൽ കയറി കഴിഞ്ഞാൽ, അത് ഡീസലും ഐസൊക്കെ ഉള്ള ബോട്ട് വന്ന് കരയിൽ കയറി കഴിഞ്ഞാൽ ഇറക്കിക്കൊണ്ടുപോകാൻ അത്ര എളുപ്പമല്ലാന്ന്. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നോക്കി. ഇരു സൈഡിൽ നിന്നും ജെ സി ബി കൊണ്ടുവന്നിട്ട് മണ്ണ് കുറച്ച് മാറ്റിയിട്ട് മറ്റുള്ള ബോട്ടുകൾ വെച്ച് നമ്മൾ വലിപ്പിച്ച് നോക്കിയിട്ടാ. അതും അത്ര എളുപ്പമൊന്നുമല്ല. കാരണം മറ്റുള്ള ബോട്ടുകൾക്കും വരണയിലൊരു ലിമിറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെയുള്ള ചേട്ടന്മാർ വള്ളത്തിൽ റോപ്പ് കൊണ്ടുപോയി കൊടുത്തൊക്കെയാണ് നമ്മുടെ ഈ ബോട്ടിനെ വലിക്കാനായിട്ടൊക്കെ നോക്കിയത്. പക്ഷെ എന്നാലും ആ ഒരു കാര്യം നമുക്ക് പൂർത്തിയാക്കാനായിട്ട് പറ്റിയില്ലട്ടാ. പിന്നെ അതുപോലെ തന്നെ കാലാവസ്ഥയും നമുക്ക് അനുകൂലം വരുന്നില്ല. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബോട്ട് നമുക്ക് പിടിച്ചു കൊടുത്ത്, ഈ ബോട്ടല്ല, ഓപ്പോസിറ്റ് നിന്ന് നമ്മൾ വലിക്കാൻ പറ്റുന്ന ബോട്ടുകളൊക്കെ പിടിച്ചു കൊടുത്ത് നിൽക്കണുണ്ടായിരുന്നില്ല. അപ്പോൾ സംഭവം ഇപ്പോഴും ബോട്ട് കരയിൽ തന്നെയാണ് നിൽക്കണത്. എത്രയും പെട്ടെന്ന് ഇറങ്ങട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. വേറൊന്നുമല്ല, ഒരുപാട് പ്രതീക്ഷകൾ കൊണ്ട് പണിക്ക് പോയൊരു ബോട്ടാണ് ചെറിയൊരു അശ്രദ്ധ മൂലം ഇങ്ങനെ വന്നത്. അപ്പോൾ പണിക്കാരും അതുപോലെ തന്നെ മുതലാളിമാരെല്ലാം നമ്മുടെ ഈ ഒരു ബോട്ടിൻ്റെ അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ ബോട്ട് കരയിൽ അടുത്ത് നിൽക്കണമെന്നുള്ളൂ, ഉള്ളിലേക്കൊന്നും വെള്ളം കയറിയിട്ടില്ല. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അതിലും ബുദ്ധിമുട്ടാകും. കാരണം മണ്ണും അതുപോലെ ഈ പറഞ്ഞ ചെളിയെല്ലാം അടിച്ച് കയറി കഴിഞ്ഞാൽ ബോട്ടൊന്നും കൂടി ഇരിക്കും. ഇപ്പം എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ട് ചരിയരുത്. ചരിഞ്ഞു കഴിഞ്ഞാൽ അതിലേറെ ബുദ്ധിമുട്ടാകും. അപ്പോൾ ചേട്ടന്മാർ ഇതിനകത്ത് കയറിയിട്ട് ആങ്കർ റോപ്പ് എറിഞ്ഞു കൊടുത്തിട്ട് ബോട്ടിൻ്റെ അമരത്തും അതുപോലെ അണിയത്തും കെട്ടിയിട്ട് രണ്ട് സൈഡിലും കൂടി കെട്ടി നിർത്താൻ പോവുകയാണ്. അപ്പോൾ ബോട്ട് ചരിയില്ല. തൃശ്ശൂർ നാട്ടിക ബീച്ചിനോട് ചേർന്നിട്ടാണ് നമ്മുടെ ഈ ഒരു ബോട്ട് കരയിലേക്ക് കയറിയിരിക്കണത്. ബീച്ചിലെ ആളുകളില്ല, പക്ഷേ ഈ ഒരു ബോട്ട് കാണാനായിട്ടാണ് കൂടുതൽ ആളുകളുള്ളത്. എന്തായാലും ലക്ഷങ്ങൾ മുടക്കി പണിക്ക് ഒരു മുതലാണ്. കേടുപാടുകളൊന്നും ഇല്ലാണ്ട് അത് തിരിച്ച് നല്ല രീതിയിൽ തന്നെ കടലിലേക്ക് ഇറങ്ങട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഓരോരോ അഭിപ്രായങ്ങളുണ്ടാവും ഈ ബോട്ട് വെള്ളത്തിലേക്ക് ഇറക്കാൻ ഇറക്കണതിനെ പറ്റി. അപ്പോൾ ആ ഒരു അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഒരുപക്ഷെ നിങ്ങളുടെ അഭിപ്രായങ്ങളിലൊന്നാവും ഈ ബോട്ടിനെ വെള്ളത്തിലേക്ക് ഇറക്കാനായിട്ട് നയിക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.